Hello guys, welcome back my YouTube channel Laila Lulu. അപ്പോൾ ഇന്ന് വീട്ടിലെ ഹൈ ടെക് ആടിൻ കൂടിനെ കുറിച്ചുള്ള വിശേഷമാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കമൻറ്റിലൊരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു വീട്ടിൽ ആടിൻകൂടിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ ആ ചെയ്യാമെന്ന് ഞാൻ റിപ്ലൈ കൊടുത്തിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം ആയി ചെയ്യാൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് വീട്ടിലെ ഹൈ ടെക് ആടിൻകൂട്. ഇത് ആറ് മീറ്റർ നീളവും ഒന്നര മീറ്റർ വീതിക്കാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിലേക്ക് കയറാൻ ഇങ്ങനെ ഒരു വീതിക്ക് ഒരു വഴി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ കയറി വന്നിട്ട് അവിടെ നിന്നിട്ട് പിന്നെ കൂട്ടിലേക്ക് കയറുന്ന ഒരിതാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഓടാമ്പിലൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ആണെങ്കിൽ അത് ലോക്ക് ചെയ്തിട്ടിടാൻ പൂട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ആ ഇതിൻ്റെ അകത്ത് ആറ് മീറ്ററിൽ ആറ് റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു മീറ്റർ വീതിയും ഒന്നര മീറ്റർ നീളമുള്ള ആറ് റൂമുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ആറ് റൂമിനും ആറ് ഡോറും ഉണ്ട് കേട്ടോ. ഡോറിനൊക്കെയും ഇതേപോലെ ഓടാമ്പിൽ കൊടുത്തിട്ടുണ്ട്, ലോക്കാക്കി ഇടാൻ, ആടുകൾ അപ്പുറത്തെ റൂമിലേക്ക് പോവാതിരിക്കാനും ഇപ്പുറത്തെ റൂമിലേക്ക് വന്ന് അടി കൂടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് സുരക്ഷിതാക്കിയിട്ടാണ് ഓരോ റൂമുകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കയറുന്ന ഇറങ്ങുന്ന ഈ വഴിയിലൂടെ അധികവും അങ്ങനെ ആടുകൾ ഇറങ്ങുകയും കയറുകയും ചെയ്യാറില്ല. കുറച്ചൊന്ന് കുത്തനെ ആയതുകൊണ്ട് അതൊരു ഷോക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്നും പറയാം. മൊത്തത്തിൽ ചെയ്യുമ്പോൾ ഒരു കുറച്ചൊരു ഭംഗിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. മറ്റേ സ്റ്റെപ്പിലൂടെ ആയിരുന്നു ആടുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. എന്താ അതേപോലെ പുൽത്തൊട്ടിയൊക്കെ ആറ് മീറ്ററിലാണ് ചെയ്തത്. പന്ത്രണ്ട് ഇഞ്ച് വീതിക്കുമാണ് ചെയ്തത്. വീതി കൂട്ടേണ്ടവർക്ക് കൂട്ടുകയൊക്കെ ചെയ്യാം, ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ അപ്പുറത്തെ പുൽത്തൊട്ടിയിലേക്ക് തലയിടാ ഇടാതെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെറ്റൊക്കെ ഒന്ന് കുറച്ച് പൊക്കത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പുൽത്തൊട്ടിക്ക് തന്നെ ഡോറും ഉണ്ട്. അത് അവർക്ക് പുല്ലിട്ട് കൊടുത്ത് അവർക്ക് കഴിക്കുന്ന സമയമാകുമ്പോൾ അതിൻ്റെ ഡോറ് പൊക്കിയിട്ട് അവിടെ ഒരു കൊളുത്തിലാക്കി വെക്കും. അവർ തിന്ന് കഴിയുമ്പോൾ അത് താഴ്ത്തി വെക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ. കാരണം അവർ ആടും കുട്ടികളൊക്കെ ഉള്ള റൂമാണെങ്കിൽ കുട്ടികൾ അതിൻ്റെ ഉള്ളിലൂടെ ചാടിയിട്ട് ഈ പുൽ പുൽത്തൊട്ടി മൊത്തം കയറി ഇറങ്ങും. പിന്നെ അതിൻ്റെ പുറമെ താഴോട്ടേക്ക് ചാടാനും നോക്കും. അപ്പോൾ കയ്യോ കാലോ ഒടിയും. അതേപോലെ ഇവർ ഈ മൂത്രം ഒഴിച്ച പുല്ല് പിന്നെ ആടുകൾ കഴിക്കുകയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതിനൊരു ഡോറും കൂടെ വെച്ചിട്ട് എല്ലാവരെയും ഉള്ളിൽ തന്നെ വെക്കലാണ്. അപ്പോൾ ആ ഡോറ് വെക്കുന്നതിൻ്റെ മുമ്പ് കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ചെയ്തു. അതും കൂടെ അതപ്പം തന്നെ ചെയ്താണ്, അത് തുറന്ന് വെച്ചപ്പോഴുള്ള അനുഭവമാണ് പറഞ്ഞത്.
അപ്പോൾ ഇത് അവിടെ പിടിച്ച് നിൽക്കാൻ, നമുക്കൊക്കെ പിടിച്ച് നിൽക്കാൻ അവിടെ ഒരു കൈവരി പോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പൊക്കത്തിൽ തന്നെയാണ്. നമ്മളൊക്കെ കയറിയാൽ നമ്മളെ തലയൊന്നും തട്ടില്ല, അത്രയ്ക്ക് ഉയരത്തിലൊക്കെ തന്നെയാണ് ചെയ്തത്. പിന്നെ റോഡിനോട് അടുത്തായതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിലേക്ക് റോഡിന് ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു സൗകര്യം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല. അപ്പോൾ ഇതാ പൂട്ടൊക്കെ തുരുമ്പെടുത്താണ് കേട്ടോ. കുറേ ഒന്നര രണ്ട് വർഷത്തോളമായി ഇതുമ്മലേക്ക് നോക്കിയിട്ടും തിരിഞ്ഞിട്ടും ഇങ്ങനെ ഓടാമ്പലൊക്കെ ഇട്ടിട്ട് പൂട്ടിയിട്ടിട്ടാണ് ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ പോവാറ്. കാരണം നല്ല വിലപിടിപ്പുള്ള ആടുകളായിരുന്നു ഇതിൻ്റെ അകത്തുണ്ടായിരുന്നത്. ജമുനാപ്യാരി, മലബാരി, ക്രോസ് ഇനങ്ങൾ, നാടൻ ആട്, ഒരു നാടനാടാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു മലബാരി, അവൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ അവളുണ്ടായിരുന്നു. പിന്നെ ജമുനാപ്യാരി ഉണ്ടായിരുന്നു. പിന്നെ ക്രോസ് കുറച്ച് ഇനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ നാടനാട്, ഈ മലബാരി ആട്, ഇവരൊക്കെ പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങൾ അങ്ങനെ ആയി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ആടിൻകൂടിൻ്റെ വിശേഷം. നല്ല ക്വാളിറ്റിയുള്ള കമ്പിയാണ്, നെറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കമ്പികളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ് കൊടുത്തത്. അത്യാവശ്യം ഒരു ഒന്നര ലക്ഷത്തിൻ്റെ ഉള്ളിൽ ചെയ്തൊരു കൂടാണ് ഇത്. തൊഴിലുറപ്പ് സബ്സിഡിയിൽ ചെയ്തതാണ്. അത് ഒരു നാൽപ്പതിനായിരം രൂപയാണ് സബ്സിഡി തുക കിട്ടിയത്. അവരുടെ റൂൾസും റെഗുലേഷൻസും ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കൂടുണ്ടാക്കാൻ പറ്റുള്ളൂ, എന്നാലേ നമുക്ക് സബ്സിഡിയും കിട്ടുള്ളൂ. നമുക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം, പക്ഷേ അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് അവർ സബ്സിഡി ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആണെന്ന് തോന്നുന്നുണ്ട് സബ്സിഡി തരുള്ളൂ. അപ്പോൾ ഓരോ റൂമിനും ഓരോ ഡോറും കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിനും ഓടാമ്പൽ കൊടുത്തിട്ടുണ്ട്. ആടുകൾ, ചില ആടുകൾ നല്ല മിടുക്കന്മാരായ ആടുകളുണ്ട്. അവർ തനിയെ ഇത് തുറന്നിട്ട് അപ്പുറത്തെ റൂമിലേക്കൊക്കെ പോകട്ടോ. അപ്പം ഈ പ്രഗ്നൻ്റ് ആയ ആടുകളൊക്കെ ഞാൻ അങ്ങനത്തെ ആടുകളെ അടുത്ത് വെക്കാറില്ല. കാരണം അവർ ഇത് ഒറ്റയ്ക്ക് തുറന്നിട്ട് പോയിട്ട് മറ്റേ ആടുകളെ ഇടിച്ച് പ്രശ്നമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അവരൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തിരുന്നത്. ഇത് മതിലിൽ നിന്നൊക്കെ വള്ളിയൊക്കെ വന്ന് പിടിച്ച് അങ്ങനെയൊക്കെ ആടും കൂട് ഉള്ളിലേക്കൊക്കെ വള്ളിയും പുല്ലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ, തിരിഞ്ഞു നോക്കാതായിട്ട്. ഒന്നാമത് ആടിനെ വളർത്താത്തത് സൗകര്യം ഇല്ലാഞ്ഞിട്ടാണ്. ആടിനെ വളർത്തിയ സമയത്ത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുറേ കഴിഞ്ഞ് ആടൊക്കെ പ്രസവിച്ച് ആടുകളൊക്കെ കൂടാൻ തുടങ്ങിയപ്പം ചിലവർക്കൊക്കെ പ്രശ്നങ്ങളായി. പിന്നെ ആട് അതിലെ പോയാൽ കുറ്റം, ഇതിലെ പോയാൽ കുറ്റം. പിന്നെ ഒരു ദിവസം അടുത്തുള്ള ചേച്ചി അവരെ വീട്ടിലൊരാടിനെ കെട്ടിയിട്ടിട്ട് എന്നെ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു. അങ്ങനെയൊക്കെ പിന്നെ ആട് ആടുമായിട്ട് ചടച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് നമുക്കിത് വളർത്താനുള്ള സൗകര്യം ഇല്ലെങ്കിൽ പിന്നെ അതിന് അതിന് നമ്മൾ മുതിർന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പം ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ നിർത്തി വെച്ചതാണ് കേട്ടോ. പിന്നെ മോളുടെ കല്യാണവും കാര്യങ്ങളൊക്കെ വന്നപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടും ആടിനെ നോക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ നിർത്തി വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആടിൻ്റെ കൂടിൻ്റെ വിശേഷം. അടിയിലൊക്കെ നല്ല ഈ തുരുമ്പൊന്നും എടുക്കാതെ നല്ല പ്ലാസ്റ്റിക്കാണ് കൊടുത്തത്. അപ്പോൾ എത്ര വർഷം വേണമെങ്കിലും ഒന്നും ആവാണ്ട് ഇതൊക്കെ നമുക്ക് നിലനിന്ന് കിട്ടും കേട്ടോ. പിന്നെ ആടുള്ള സമയത്ത് വീട്ടിലെ എല്ലാ കൃഷിക്കും നല്ല വളമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് എല്ലാം ഉണ്ടായിരുന്നു. ആടിനെ വളർത്താനുള്ള പുല്ലും സൗകര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് നിർത്തി വെച്ചത്. നമ്മളിപ്പോൾ ഒരു പറമ്പിൽ ആരുടെയോ പറമ്പിൽ പോയിട്ട് പുല്ലരിയാൻ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം പുല്ലരിയുമ്പോൾ ആർക്കൊരു കുഴപ്പമില്ല. കാരണം അവർക്ക് അവർക്ക് പുല്ല് വെട്ടണ്ട, പുല്ലൊക്കെ പോയി കാടൊക്കെ പോയി കിട്ടും. പക്ഷെ എന്നാലും ആളുകൾക്കുള്ള കുശുമ്പും കാര്യങ്ങളും കാരണം അവർ വെറുതെ നമ്മളെ പുല്ല് നമ്മളെങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടാക്കുന്നൊക്കെ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ നിർത്തി ചടച്ച് നമുക്കായിട്ട് സ്ഥലവും സൗകര്യങ്ങളൊക്കെ ആകുന്ന സമയത്ത് ആടിനെ വളർത്താൻ തോന്നുകയാണെങ്കിൽ വളർത്താമെന്ന് വിചാരിച്ച് അങ്ങനെ നിർത്തി വെച്ചതാണ്. പിന്നെ എനിക്ക് ഒന്നല്ലെങ്കിൽ ഒന്ന് ഓരോ സ്കില്ല് എനിക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒന്നിൽ ബുദ്ധിമുട്ട് വന്നാൽ അടുത്ത ഒരു കാര്യത്തിലേക്ക് തിരിഞ്ഞ് അതിൽ കോൺസെൻട്രേഷൻ കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ വെച്ചിട്ടാണ് ജോലിക്ക് കയറിയതും പിന്നെ മോളുടെ കല്യാണത്തിൻ്റെ കടങ്ങളൊക്കെ വീട്ടി തീർത്തതൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കടങ്ങളും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഇനി ആടിൻകൂട് ഉണ്ടാക്കിയതിൻ്റെ പൈസ കുറച്ച് റിട്ടേൺ കൊടുക്കാനുണ്ട്. അത് ഉമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, പക്ഷെ ഉമ്മൻ്റെ മക്കൾ അത് അങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് അവർക്കത് തിരിച്ച് കൊടുക്കണം. അപ്പം അത് ഞാൻ എന്നോട് ഉമ്മ എടുക്കാൻ പറഞ്ഞതാണ്, പക്ഷെ ഞാനത് സമയവും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അത് കൊടുക്കണം ഇൻഷാ അള്ളാ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ആടിൻകൂടും അതിൻ്റെ പ്രവൃത്തികളൊക്കെ നിർത്തി വെച്ചതിൻ്റെ റീസൺ ഇതാണ്. കൂടുണ്ടാക്കിയ സമയത്ത് അതിയായ സന്തോഷമായിരുന്നു കേട്ടോ. ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിൽ റെഫറൻസ് ചെയ്തിട്ട് അതിൽ നിന്നെടുത്ത ടിപ്സും കാര്യങ്ങളും വെച്ചിട്ട് ഞാൻ ഡിസൈൻ ചെയ്യിച്ച് ജോലിക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതേപോലെ തന്നെ അവർ ചെയ്ത് തരികയും ചെയ്തു. അപ്പോൾ എന്താ പറയുക, സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷമായിരുന്നു. പിന്നെ ഈ ആടും കൂട് കാണാൻ ഒരുപാട് ആൾ ആശ്ചര്യത്തോടെ നോക്കുന്നതും കാണുന്നതും നിങ്ങൾക്ക് കാണാറുണ്ട് കേട്ടോ. നാളെ ഇപ്പോൾ വീട്ടിൽ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരാൾക്ക് ഒരാൾക്ക് എന്നല്ല ഒരു അഞ്ചാറ് ഒരു പന്ത്രണ്ട് ആൾക്കൊക്കെ സുഖമായിട്ട് ഇരിക്കാം കേട്ടോ, അത്രയ്ക്ക് സൗകര്യമുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ആടുംകൂടിൻ്റെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയാൽ ഇൻഷാ അള്ളാ അത്യാവശ്യം നല്ല സ്ഥലം വാങ്ങിയിട്ട് ആടിനെ വളർത്തണം എന്നൊരാഗ്രഹമുണ്ട്. വേറെയും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. നമുക്ക് കുറേ സമയമുണ്ടല്ലോ, ആ സമയത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതൊക്കെ നടക്കണൊരു സമയം വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം അതിനൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം ആടിൻ കൂടൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ എന്തെങ്കിലും ടിപ്സൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ ചെയ്യുക. ഞാൻ എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ആടിൻ കൂട് ചെയ്യുകയാണെങ്കിൽ കൂടിയും നമുക്ക് ആടിനെ വളർത്തി വളർത്താൻ വളർത്തിയ ഒരു എക്സ്പീരിയൻസും വളർത്താനുള്ളൊരു താല്പര്യം കൂടി വേണം. എന്നാലേ നമ്മൾ എന്തൊന്ന് ചെയ്താലും അത് നല്ല അതിൻ്റേതായ പൂർണ്ണതയിലെത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ വിചാരിച്ച പോലെ ഒരു ആടും കൂടി ഉണ്ടാക്കാൻ പറ്റി. എന്നെ സംബന്ധിച്ച് എനിക്കൊരിക്കലും സാധിക്കാത്തൊരു കാര്യമായിരുന്നു ഇത്. അപ്പോൾ ഇതൊക്കെ സാധിച്ച് കിട്ടി. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ആടിനെ വളർത്താൻ എന്ന് താല്പര്യമാണ്. പക്ഷേ ഇതാണ് സൗകര്യമില്ല. മറ്റുള്ളവരെ എന്താ ചീത്തയും പ്രശ്നങ്ങളും അവരായിട്ട് വഴക്കടിച്ചിട്ടൊക്കെ നമുക്കൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നിർത്തി വെച്ചെന്നേ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അതുവരെ ഇതിവിടെ ഇങ്ങനെ നിൽക്കട്ടെ. ഇപ്പോൾ സെയിൽ ചെയ്യാൻ ഇത് പറ്റൽ സാധ്യത കുറവാണ്. കാരണം പത്ത് വർഷത്തെ ഗ്യാരണ്ടിക്കാണ് നമുക്ക് തൊഴിലുറപ്പ് സബ്സിഡി തരിക. ആ സബ്സിഡിയിൽ നമ്മൾ ആടും കൂട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആടും കൂട് സെയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി ഇങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പഞ്ചായത്ത് പറഞ്ഞിട്ട് അവർ എന്തെങ്കിലും എക്സ്ക്യൂസ് തന്നിട്ട് നമുക്ക് പറ്റുമോ അതറിയില്ല, അതന്വേഷിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആടുംകൂടിൻ്റെ വിശേഷം. പിന്നെ തൊഴിലുറപ്പിൻ്റെ പദ്ധതി പ്രകാരം ചെയ്യുന്നതുകൊണ്ട് അവരുടെ റൂൾസും കാര്യങ്ങൾക്കും അനുകൂലിച്ചിട്ടേ നമുക്ക് ആടുംകൂട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനിങ്ങനെ തൂണും കാര്യങ്ങളും ഇത്ര പൊക്കം ഇത്ര അളവ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവർ അത് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ചാണ് ചെയ്യുക. പിന്നെ എൻ്റെ ഒരു ഇത് പറഞ്ഞാൽ ആടിനെ പ്രത്യേകിച്ച് വളർത്തുമ്പോൾ ചടയ്ക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും ആടിന് അകിട് വീക്കം വരുന്നത്. അകിട് വീക്കം എന്ന് പറഞ്ഞാൽ ഈ ഹൈ ഈ ജമുനാപ്യാരി, മലബാരി ക്രോസിനങ്ങൾ ഇവരൊക്കെ ആയതുകൊണ്ട് ആ ഒരു പ്രശ്നം കൊണ്ട് ഞാൻ നിർത്തിയതാണ്.